നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നയന ചന്തുമോളെയും കൊണ്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആദർശ് അവിടെ കിടക്കുവാണ്. അപ്പൊ മുറിയിലേക്ക് ചന്തുമോളെയും കൊണ്ട് നയന കയറി പോകുന്ന ജലജ കണ്ടു. ഓഹോ, അപ്പൊ ഇത്രടം വരെ എത്തി കാര്യങ്ങളൊക്കെ. പിന്നീട് മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, ഇതെന്താ? അതെ, ഞാൻ ഇനി മുതല് മോളെ ഇവിടെ കിടത്തണേന്ന് പറയാ. ഇവിടെയോ? അതെ, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഒക്കെ പെർമിഷൻ വാങ്ങി. ഇത്രയും ദിവസം അവരോടൊപ്പം അല്ലായിരുന്നു, ഇനിയിപ്പം നയനാമയോടൊപ്പം ആദർശ അച്ഛന്റെ ഒപ്പം മോള് ഉറങ്ങാൻ പോണേന്ന് പറയണ. ആദർശേട്ടൻ എതിരൊന്നും പറയണ്ട, ഞാൻ എന്താണ് കഥ അടയ്ക്കാൻ പോവെന്ന് പറഞ്ഞ് കഥ അടയ്ക്കുവാണ്. അല്ല, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ? അതെ, എനിക്ക് തോന്നി മോൾ ഇവിടെ കിടക്കണോന്ന്, മോളെ തൊട്ട് ഇവിടെ കിടത്തണോന്ന്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണ. ആദർശേട്ടന് ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം, പക്ഷെ ആദർശേട്ടന് ഇഷ്ടപ്പെട്ടേ മതിയാവുള്ളൂ പറയണ. ആദർശ് പക്ഷെ എതിർപ്പൊന്നും അങ്ങനെ പറഞ്ഞില്ല. ആദർശ് പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അത് ചെയ്യാൻ പറയണം. അതാണ്. അതെ, ഞാൻ മോളെ നടുക്കെടുത്താൻ പോവാന്ന് പറയണ. അതെന്തിനാ നടുക്ക് കിടത്തുന്നേ? സൈഡിൽ കിടത്തിയാ പോരെ? സൈഡിൽ കിടത്താൻ മോളെങ്ങനെ താഴെ പോയാലോ, അതിന് പില്ലോ വെച്ചാ പോരെ? അത് വേണ്ട, മോള് നടുക്ക് കിടന്നോളൂന്നൊക്കെ പറയണം. ഇങ്ങനെ ചന്തുമോളെ നടുക്കേക്ക് കിടത്തുവാണ്. പിന്നീട് നയനെ ചേർത്ത് പിടിച്ചു. അതെ, ഈ കിടക്കുന്ന മോളുടെ ആദർശച്ചനുണ്ടല്ലോ, ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്നെ നിലത്താ കിടത്തിയിരുന്നേ, ഞാനൊരു ഷീറ്റൊക്കെ പിടിച്ച് നിലത്താ കിടന്നിരുന്നേ. പിന്നീട് ഈ കിടക്കുന്ന ആദർശച്ചനെ ഞാൻ അങ്ങോട്ട് വളച്ചെടുത്തല്ലേ നിൽക്കും. ദേ ഒരു കാര്യം ഉറപ്പാ, മോൾക്ക് ആദർശച്ചന്റെ സ്നേഹം കിട്ടൂട്ടോ, മോൾ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. ചന്തുമോൾക്ക് നല്ലൊരു ടെൻഷനും കാര്യങ്ങളും പേടിയൊക്കെ ഉണ്ടായിരുന്നു ആദർശിനെ. കാരണം ആദർശ് അങ്ങനെ അടുത്തിയല്ലോ കൊഞ്ചിക്കൊന്നും ചെയ്യുന്നില്ലല്ലോ. പക്ഷെ നയനെ അതൊക്കെ പറഞ്ഞിങ്ങനെ ചന്തുമോളെ ആദർശനും തമ്മിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജലജ നേരെ ഹാളിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ദേവയാനി ഫോൺ ചെയ്തോണ്ടിരിക്കുക. ദേവയാനി പറഞ്ഞു, ആ ശരി എന്നാ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് സ്ഥാനമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി പറഞ്ഞു, അതെ ആ സംഘടന ആൾക്കാരാ, അവരാണെങ്കിലോ എന്നോട് സംഘടനയുടെ WVCയുടെ പ്രസിഡന്റോ സെക്രട്ടറി ആവാനൊക്കെ പറഞ്ഞിരിക്കുക, എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ലെന്ന് ഞാൻ ഗ്രേസിയോട് തുറന്ന് അങ്ങോട്ട് പറഞ്ഞെന്ന് പറയണം. ആ സമയം ജലജ പറഞ്ഞു, അതെ ഏട്ടത്തി ഒരു കാര്യമുണ്ട്, ഏട്ടത്തി സംഘടനയുടെ ആളും പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആകുമ്പോഴേ അവരൊക്കെ ഒരു ചോദ്യം ചോദിക്കും ഇനിന്ന് പറയാം. എന്ത് ചോദ്യം? അല്ല, ഇന്നല്ലെങ്കിൽ നാളെ മോളുടെ കാര്യം എല്ലാവരും അറിയൂലോ, അപ്പം ഏട്ടത്തി എന്ത് പറയുമെന്ന് ചോദിക്കുക. അല്ല, അവർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാവുന്ന ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനയുടെ മുഖം അങ്ങോട്ട് മാറി. ദേവേന് പറഞ്ഞ അറിയില്ല എന്ന് പറയാ. അതാ പറഞ്ഞത്, അധികം വൈകാതെ തന്നെ അവരൊക്കെ അറിയും. ഇപ്പൊ കണ്ടില്ലേ, നയനം മോളെ മുറിയിലേക്ക് കൊണ്ടുപോയിരിക്കുക, അങ്ങനെ മുറിയിൽ കൊണ്ടേ സ്നേഹിക്കുക എന്ന് പറയും. അത് പിന്നെ ആ മോളെ കണ്ട ആർക്കാ സ്നേഹിക്കാൻ തോന്നാത്ത, നല്ല ഓമനത്തുള്ള മുഖമല്ലേ നിൽക്കും. ഓമനത്തുള്ള മുഖമാണ് പോലും. എന്നാലും എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ഈ ആദർശ് എപ്പ ഈ പണി പറ്റിച്ചെന്നാ? എന്ത്? അല്ല, ഈ ചന്തുമോളുടെ കാര്യമേ, മുമ്പൊക്കെ ആദർശ് വൈകുന്നേരം താമസിച്ചാ വന്നോണ്ടിരുന്നേ. ചോദിക്കുമ്പോ എന്താ ബിസിനസിന്റെ കാര്യങ്ങളായിരുന്നു. അതെ, ബിസിനസിന്റെ കാര്യങ്ങളായിരുന്നു. പിന്നെ ബിസിനസിന്റെ കാര്യങ്ങളായിരുന്നു പോലും. അതേപോലെ അതൊന്നുമല്ല, കല്യാണത്തിന് മുമ്പ് ആദർശ് താമസിച്ചു വന്നോണ്ടിരുന്നേ.
ഈ പറയുന്ന കുഞ്ഞിന്റെ അമ്മയുടെ അടുത്തേക്ക് പോവായിരുന്നു, കാമുകിയല്ലേ, അപ്പൊ പോകാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇതേ ജലജെ, നീ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് പറയണം. ഓഹോ, അനാവശ്യം അവനെ കാണിക്ക, അപ്പൊ ഞാൻ പറഞ്ഞാലോ കുഴപ്പമില്ലേ? അല്ല, ഈ പറയുന്ന ഏട്ടത്തിക്ക് ഇപ്പൊ ആ കൊച്ചിന് ഇഷ്ടമില്ലോന്ന് പറയാ. അത് പിന്നെ എനിക്ക് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു പറയാ. പിന്നെ ഈ കാര്യങ്ങൾ അറിഞ്ഞേ പിന്നെ ഞാൻ ഇച്ചിരി അകന്ന് നിൽക്കണേന്ന് പറയാ. അതാ പറഞ്ഞത്. എന്റെ ഏട്ടത്തി ഇതിന് കാട്ടുതീ പോലെ പടരും. എല്ലാവർക്കും ഏട്ടത്തി മറുപടി കൊടുത്ത് മടുക്കുള്ളൂ. അതിനു മുമ്പ് ആ കൊച്ചിനെ ഇവിടുന്ന് തുരത്താൻ നോക്ക്, അല്ലെങ്കിൽ ഏട്ടത്തിക്ക് ഒരു സമാധാനം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ആദർശിന്റെ കുഞ്ഞാന്ന് ഉറപ്പിച്ച കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ദേവേനയുടെ മനസ്സിലേക്ക് ഇങ്ങനെ എരിപൊരി കയറ്റി കൊടുക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം അഭി ഗുണ്ടകളെ കാണാനായിട്ട് പോവാണ്. അപ്പൊ അവന്മാരെ കണ്ടിങ്ങനെ റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന സമയത്ത് അഭി പറഞ്ഞു, അതെ ആ അനേകയ്ക്ക് എങ്ങാനും ബോധം വീഴുവാണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. ബോധം വീഴുകയെന്ന് പറഞ്ഞാൽ സംസാരശേഷി തിരികെ കിട്ടുവാണെങ്കിൽ നിങ്ങളൊരു നോട്ടം എപ്പോഴും വേണമെന്ന് പറയാം. അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ, ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ അവളെ ഞങ്ങൾ തീർത്ത് കളഞ്ഞേക്കാം പറയണം. എന്നാലും എനിക്കൊരു സമാധാനമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇപ്പൊ അവളുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനമില്ല. എങ്ങാനും അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കട്ടയം പടം മടങ്ങൂല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗുണ്ടകളിൽ ഒരാൾ പറഞ്ഞു, അത് മാത്രല്ല സാറേ, എങ്ങാനും വല്ല DNA നടത്തിയാലോ? അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പൊ ഈ പറയുന്ന നയനെ ആദർശമൊക്കെ നല്ല സ്നേഹത്തോടെയാ മോളോട് പെരുമാറുന്നേ. അതുകൊണ്ട് എന്തായാലും DNA-ക്കൊന്നും ഇപ്പൊ അവര് പോകത്തില്ല. പക്ഷേ എങ്കിലും അബിയുടെ വിചാരം തെറ്റിച്ചോണ്ട് ഒരു മുഴം മുമ്പേ നയനെ ആദർശം എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ DNA-ക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അബിക്ക് അറിയില്ലല്ലോ. ആ സമയം ഗുണ്ടകൾ പറഞ്ഞു, അത് സാറേ DNA നടത്തിയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ കുഴയില്ലെന്ന് പറയണം. അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ടോ, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ടെന്ന് പറയണം. ഞാനാണെങ്കിലോ എങ്ങനെയാലും കുറച്ച് പണം അടിച്ചു മാറ്റാന്ന് കരുതിയിരുന്നതാണ്. ആ സമയത്ത് ആ ആദർശ് നയനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അല്ലായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് പണം കിട്ടിയാലെന്ന് പറയണം. ആ സമയം ഒരുത്തൻ പറഞ്ഞു, സാറേ എന്നാൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മുത്തശ്ശന്മാരുണ്ടോ? ഇങ്ങേരുത് എന്ത് സ്വഭാവമാന്ന് ചോദിക്കണം. പിന്നെ ഉണ്ടോന്നോ? അങ്ങയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ ഒരസുഖം വന്നപ്പോ ഞാൻ കരുതി അങ്ങ് താഴേക്ക് പോകുന്നു. ഇത് കേട്ട് പറഞ്ഞു, അല്ല എന്നിട്ടോ അസുഖം വന്നിട്ട് എന്താ നല്ല പയറുമണി അല്ലേ ഇപ്പൊ ഓടിച്ചാടി നടക്കുമല്ലേ? അങ്ങേരെങ്ങും പോകുന്ന ലക്ഷണം കാണുന്നില്ല. നമ്മൾ പോയാലും അങ്ങേര് പോകുന്നു തോന്നില്ലെന്ന് പറയാണ്. അങ്ങേര് ചത്തുപോവായിരുന്നെങ്കിൽ കുറെ സ്വത്തും പണമൊക്കെ കിട്ടിയാന്. ഇപ്പൊ ആ ഒരു പ്രതീക്ഷ നശിച്ചു പോയിരിക്കുക. എങ്ങനെയെങ്കിലും ആ ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കുറച്ച് പണം ഉണ്ടാക്കാന്ന് കരുതിയിട്ട് അത് നടക്കുന്ന ലക്ഷണമില്ല. നോക്കട്ടെ, എന്തേലും ഒരു വഴി ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് നയന എന്ത് ചെയ്യുക, ചന്തുമോളെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു, നീ എന്തിനാ ഇവളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്? ഇനി ഇവളെയും കൂടെ കെട്ടി എഴുന്നള്ളിച്ച് നൂല് കെട്ടിയാണെങ്കിൽ കൊണ്ടുപോകാനാണെന്ന് ചോദിക്കും. ഇത് കേട്ടിരിക്കുമ്പോ നയന പറഞ്ഞു, അതിനെന്താ മോളെ കൊണ്ടായാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കും.
നല്ല കഥയായി കൊണ്ടുപോവാണെങ്കിൽ. നിന്റെ അച്ഛനൊരുത്തൻ വയ്യാതിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാവോ? ഓ, അതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു തർക്കം എന്ന് ചോദിക്കും. അത് പിന്നെ അമ്മേ, ഞാൻ ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. ഇവളേത് എന്തു ഭാവിച്ചത്? ഇവളീ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ട് നൂലുകെട്ടിന് പോന്നു. നൂലുകെട്ടിന് കുറെ ആൾക്കാരൊക്കെ വരുന്ന അവരെല്ലാം ചോദിക്കില്ലേ എന്താ ഏതാ ഈ കൊച്ചേതാന്നൊക്കെ. അപ്പൊ ഇവളെന്ത് മറുപടി പറയുമെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ നീ ആ കാര്യം ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ മോളെ ഞാൻ നോക്കിക്കോളും, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. നിനക്കിപ്പൊ ഇനി ആ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നും വേണ്ട ജലജയെന്ന് പറയണം. നയന പറഞ്ഞു, അല്ല മുത്തശ്ശിയും ചന്തുമോളെ കൊണ്ടാന്ന് ഞാൻ വാക്ക് കൊടുത്താന്ന് പറയാം. അതൊന്നും സാരമില്ല മോളെ, ഞാൻ നോക്കിയോളാം മോളെ, ഞാനും മുത്തശ്ശനും പോകുന്നില്ലോ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് പോയിട്ട് പോരെ, പിന്നെന്താ കുഴപ്പമിരിക്കണേ എന്നൊക്കെ പറയാണ്. പിന്നീട് നയനെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചന്തുമോളോട് പറഞ്ഞു, അതെ മോള് വിഷമിക്കണ്ട, നമുക്ക് എല്ലാവരും പോയി കഴിയുമ്പോഴത്തേന് നമുക്കൊരു സ്ഥലം വരെ പോകാട്ടോ എന്നൊക്കെ പറയണം. ശരിയെന്ന് പറയണം. മോൾക്ക് സന്തോഷമായി. പിന്നീട് നയന നേരെ ചെല്ലുന്ന ദേവേനയുടെ മുറിയിലേക്കാണ്. ചെന്ന് കഴിയുമ്പോൾ ദേവേന നൂല് കെട്ടി ചടങ്ങിന് പോകാൻ റെഡിയാകുമായിരുന്നു. ആ സമയം നയന എന്നിട്ട് പറഞ്ഞു, എന്തായാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അമ്മ ആ കുഞ്ഞിനോട് ഇങ്ങനെ അകൽച്ച കാണിക്കണേ. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, ഞാനെന്തിനാ അതിനടുത്ത് തലയെ വെക്കണമെന്ന് ചോദിക്കുക, ഒന്നുമല്ലേലും അതൊരു പിഞ്ചു കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. പിഞ്ചു കുഞ്ഞാണ് പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ആദ്യമേ തൊട്ട് മനസ്സിലാത്തൊരു കാര്യമുണ്ട്, നീ അതിനെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കണേന്ന്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതെ ആദർശേണ്ട കുഞ്ഞല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് അതിനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളോട് എനിക്ക് പണ്ട് മുതലേ സ്നേഹം അമ്മേ, ആരോരും ഇല്ലാത്തൊരു കുഞ്ഞല്ലേ അത്, അതിന് നമ്മൾ സ്നേഹം കൊടുത്ത് വേണം വളർത്തിക്കൊണ്ട് വരാനെന്ന് പറയാ. സ്നേഹം കൊണ്ട് വളർത്തിക്കൊണ്ട് വരണം പോലും എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മുമ്പാണ് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ആദർശന്റെ കുഞ്ഞാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇപ്പൊ തന്നെ ചടങ്ങിന് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അപ്പച്ചി ഭയങ്കര വഴക്കാ. ഞാൻ മുത്തശ്ശനും മുത്തശ്ശിയും നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവളുടെ മനസ്സ് നല്ല വേദനയുണ്ട്. അമ്മയാണെങ്കിലും ഇങ്ങനെ എല്ലാരും മുഖം തിരിച്ച് നടക്കുന്ന കാണുമ്പോ ഒന്നുമല്ലേലും അതൊരു കുഞ്ഞു കൊച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ദേവേന് പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഇനിയിപ്പൊ അതിനോട് പഴയതുപോലെ അങ്ങോട്ട് അടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, അറിയാലോ ആദർശിന്റെ കുഞ്ഞാന്ന് അറിഞ്ഞതിന് ശേഷമാ. പക്ഷെ നിന്നെ പോലെ അത്ര വിശാല മനസ്കതയൊന്നും എനിക്കില്ലാന്ന് പറയണ. നയന പറഞ്ഞു, അങ്ങനെ പറയരുതമ്മേ, എത്ര ആൾ അമ്മ സ്നേഹിക്കും, എപ്പോഴല്ലെങ്കിൽ അമ്മ എപ്പോഴാണെങ്കിലും ഇതിന് സ്നേഹിക്കും. എനിക്കറിയാം അമ്മ എന്നോട് എന്തൊരു കലിപ്പായിരുന്നു വന്ന സമയത്ത്, പിന്നീട് അമ്മയ്ക്ക് എന്നോടുള്ള മനോഭാവമൊക്കെ മാറിയില്ലേ, അതുപോലെ തന്നെയായിരിക്കും ആ കുഞ്ഞിന്റെ സ്നേഹം. അമ്മയ്ക്ക് കണ്ടിരുന്ന് നടിച്ചോണ്ട് എത്ര നാൾ നടക്കാൻ പറ്റും? ഇതുപോലെ തന്നെയാ അമ്മയുടെ ഉള്ളില് സ്നേഹമുണ്ട്. ആദർശേട്ടനും അതുപോലെ തന്നെയാ, പുറത്തങ്ങനെ പ്രകടിപ്പിക്കില്ല എന്ന് മാത്രം. ആദർശേട്ടനും കുഞ്ഞിനോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. അമ്മ അങ്ങനെയൊക്കെ തന്നെയാ. അമ്മയ്ക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമില്ലാന്ന് എന്ന് ചോദിക്കുകയാണ്. ദേവയാനി വിട്ടു. ദേവയാനി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നയന ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. നയനയ്ക്ക് മനസ്സിലായി ദേവേന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അതിങ്ങനെ പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഈ സമയത്ത് കനകയും ഗോവിന്ദനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കനക പറഞ്ഞു, ആ നയന ഇന്നലെ വരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉഷാറായാലും ഇല്ല ഗോവിന്ദേട്ടൻ നിൽക്കുക. അത് ശരി തന്നെയാ. അല്ല, പൂജ നടത്താനായിട്ട് ആരെങ്കിലും വേണോന്ന് ചോദിക്കാൻ നൂല് കെട്ടിയിടങ്ങിയ സമയത്ത് അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ തന്നെ പോരെ. കാരണം അത് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മള് വിഗ്രഹങ്ങളൊക്കെ പൂജിക്കുന്നതല്ലേ, അപ്പൊ പിന്നെ എന്താണെങ്കിലും നമ്മൾ തന്നെ മതിയെന്ന് പറയാണ്. നന്ദുവും കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായാനോ അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ കനക, പക്ഷെ എന്ത് ചെയ്യാനാ, ചില വേർപാടുകളൊക്കെ ഇങ്ങനെയാ. ചില സമയത്ത് നമുക്ക് എല്ലാരും ഒത്തുകൂടാൻ പറ്റിയെന്ന് വരത്തില്ല. സാരമില്ല, നന്ദു കുറച്ചു ദിവസം കഴിയുമ്പോ വരൂലോ, പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ അവര് സംസാരിക്കുവാണ്. ഈ സമയത്ത് അഭി ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അഭിക്കാണെ ഫോൺ ചെയ്തിട്ട് ദേഷ്യം വരുന്നുണ്ട്, ഫോൺ ചെയ്തിട്ട് കിട്ടുന്നുമില്ല. എന്ത് ചെയ്യണമെന്നോർത്തിങ്ങനെ ആകെ പഴ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് ചോദിച്ചു, എടാ നീ പോകാൻ റെഡിയായില്ലെന്ന് ചോദിക്കും. ഞാൻ പോകാൻ റെഡിയായി എന്ന് പറയണ. എടാ മോനെ, നമുക്ക് ആ ബോംബ് അങ്ങോട്ട് പൊട്ടിച്ചാലോന്ന് ചോദിക്കുക. എന്ത് ബോംബ്? എടാ മോനെ, ബോംബെന്ന് പറഞ്ഞാൽ എന്താ നിനക്കറിയാലോ, ആദർശിന്റെ ആ ചന്തുമോളുടെ കാര്യം. എന്റെ അമ്മേ, അമ്മ എന്നെ മന്ദബുദ്ധിയാണെന്ന് ചോദിക്കുക. എന്താ ഇപ്പോൾ പോയിട്ട് അത് പൊട്ടിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ ശരിയാവുമെന്ന് ചോദിക്കും. എടാ എനിക്കത് പറയാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലെന്ന് പറയും. അമ്മേ, ഞാനാണെങ്കിലോ ഈ കാര്യം എങ്ങനെ പറയാതിരിക്കാന്ന് വിചാരിച്ചോണ്ടിരിക്കുക. കാരണം ഇത് വെച്ചൊരു ബ്ലാക്ക് മെയിൽ ചെയ്യണം, അതിനു വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ആ ആദർശ നയനോടെല്ലാം പറഞ്ഞോണ്ടാ അല്ലെ കുറെ പണം കൂടെ ഞാൻ അടിച്ചു മാറ്റിയാണെന്ന് പറയണം. അത് കേട്ടപ്പം ജലജ പറഞ്ഞ, ആഹാ നീ ആള് കൊള്ളാലോന്ന് പറയണ. എന്റെ അമ്മേ, ഇത് നമുക്കൊരു പിടിവള്ളിയാണ്. ഈ പിടിവള്ളി വെച്ച് വേണം നമ്മൾക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട്. കുറച്ച് നാളും കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇനി എന്തായാലും നൂല് കെട്ടി ചടങ്ങ് കഴിഞ്ഞ് അവരിങ്ങോട്ടേക്ക് വരുമ്പോ അറിഞ്ഞാൽ മതി. പക്ഷെ അതിനു മുമ്പ് ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ശരിയാകത്തില്ല. കുറച്ച് നാളും കൂടെ ഇങ്ങനെ നയനെ ആദർശമൊക്കെ ഉരുകി ഉരുകി നിൽക്കട്ടെ. അതിനുശേഷം മതി നമുക്ക് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനായിട്ട്. ഇത് വെച്ച് ഞാനൊരു വലിയ കളി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. എന്ത് കളി? അതൊക്കെ ഉണ്ടമ്മേ, അമ്മ തൽക്കാലത്തേക്ക് ഇപ്പൊ അറിയണ്ട. ഈ അഭിയുടെ കളികളെ കുറിച്ചൊന്നും അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ജലജ ഇങ്ങനെ ആലോചിക്കുക, ഇവൻ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.